എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയ്ക്ക് ശ്രീ ആന്റോ ജോൺ നൽകിയ സേവനങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത നേട്ടം. 2005-ൽ 60-ാം വയസ്സിൽ ഫെഡറൽ ബാങ്കിൽ നിന്നും വിരമിച്ചതിന് ശേഷമുള്ള 11 വർഷക്കാലമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സംതൃപ്തിയും സന്തോഷവും നൽകിയ നേട്ടങ്ങൾ കൊയ്യാനായത്. 2003 മുതൽ അഭിവന്ദ്യ cardinal വർക്കി വിതയത്തിൽ പിതാവ് എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ ഫിനാൻസ് കൗൺസിൽ അംഗമായി ശ്രീ ആന്റോ ജോണിനെ നിയമിച്ചതോടുകൂടെയാണ് അതിരൂപതയുമായുള്ള അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ബന്ധം ആരംഭിക്കുന്നത്. 2016-ൽ സ്ഥാനമൊഴിയുന്നതുവരെയും ഫിനാൻസ് കൗൺസിലിൽ ഉണ്ടായിരുന്നു. 2003-ൽ ഫെഡറൽ ബാങ്കിൽ international ബാങ്കിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ തലവനായിരുന്നു. 2005-ൽ ഫെഡറൽ ബാങ്കിൽ നിന്നും വിരമിച്ചപ്പോൾ അതിരൂപതയുടെ സാമ്പത്തികവും നയപരവും ഭരണപരവുമായ കാര്യങ്ങളിൽ ആവശ്യമായ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകുന്നതിനും അതിരൂപതാ സ്ഥാപനങ്ങളുടെ ഭരണ സംവിധാനവും നവീകരിക്കുന്നതിനും അവയ്ക്ക് ചിട്ടയായ ഒരു ഭരണസംഹിത രൂപപ്പെടുത്തി സാമ്പത്തിക അച്ചടക്കം കൊണ്ടുവരുന്നതിനും ശ്രീ ആന്റോ ജോണിന്റെ സേവനം അതിരൂപതയ്ക്ക് ആവശ്യമാണെന്നും അതുകൊണ്ട് വേറെ യാതൊരു ജോലിയും ഏറ്റെടുക്കരുതെന്നുമുള്ള അഭിവന്ദ്യ ചക്യത്ത് bishop ഇന്റെ സ്നേഹനിർഭരമായ നിർദ്ദേശത്തിന് വഴങ്ങി 2005 ഡിസംബർ മുതൽ അതിരൂപതയുടെ പ്രഥമ മാനേജ്മെന്റ് കൺസൾട്ടന്റായി സേവനം തുടങ്ങി. വേതനമായി ഒന്നും തന്നെ വേണ്ട എന്ന് പറഞ്ഞിട്ടും 15,000 രൂപ വേതനമായി നൽകി. അതിൽ നിന്നും ഡ്രൈവർക്ക് 6,000 രൂപ കൊടുത്തിരുന്നു. ഔദ്യോഗിക ആവശ്യത്തിന് അദ്ദേഹത്തിന്റെ തന്നെ കാറാണ് ഉപയോഗിക്കാറ്. ഒരു രൂപ പോലും TA ആയോ DA ആയോ അദ്ദേഹം വാങ്ങിയിട്ടില്ല. 38 വർഷത്തെ ബാങ്കിംഗ് പരിചയത്തിൽ നിന്നും തികച്ചും അപരിചിതവും വിഭിന്നങ്ങളും വ്യത്യസ്തങ്ങളുമായ വൈവിധ്യമേറിയ സേവന മേഖലകളിലുള്ള ഹോസ്പിറ്റലുകൾ, കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, പബ്ലിക് സ്കൂളുകൾ, 100ഓളം എയ്ഡഡ് സ്കൂളുകൾ, ITIകൾ, പ്രിന്റിംഗ് പ്രസ്സുകൾ, പബ്ലിഷിംഗ് ഹൗസുകൾ, സത്യദീപം വാരിക, റിലീജിയസ് ആർട്ടിക്കിൾസ് വിൽക്കുന്ന കട, തടിമില്ല്, ഫർണിച്ചർ ബിസിനസ് തുടങ്ങി വിവിധ സ്ഥാപനങ്ങളുടെ നവീകരണത്തിനായി എന്തു ചെയ്യാൻ കഴിയുമെന്ന് അദ്ദേഹത്തിന് അതിയായി ആശങ്കയുണ്ടായിരുന്നു. അതിരൂപതയുടെ സ്ഥാപനങ്ങളിൽ നവ സാമ്പത്തിക ഭരണ പരിഷ്കാരങ്ങൾ നടപ്പാക്കി അവയുടെ സുഗമമായ നടത്തിപ്പ് ഉറപ്പുവരുത്തുന്നതിലായിരുന്നു പ്രഥമ ശ്രദ്ധ. ഈ ലക്ഷ്യപ്രാപ്തിക്കായി ഓരോ സ്ഥാപനത്തിന്റെയും പ്രവർത്തനങ്ങൾ വിലയിരുത്തി ആവശ്യമായ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകാനും സാമ്പത്തികവും ഭരണപരവുമായ കാര്യങ്ങളിൽ മേൽനോട്ടം വഹിക്കുവാനും ഹ്രസ്വ ദീർഘകാല പുരോഗമന വികസന പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനും വേണ്ടി ആദ്യമായി ഈ സ്ഥാപനങ്ങളുടെ ഒരു കേന്ദ്ര office, Archdiocesan Institutions Central Office, ICO സ്ഥാപിച്ചു. അതുവരെ ഓരോ സ്ഥാപനവും അതതിൻ്റെ ഡയറക്ടറുടെ സ്വതന്ത്ര ചുമതലയിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. പ്രത്യേകിച്ചും വ്യക്തമായ ഭരണസംഹിതയോ വളർച്ചാ നയമോ കൂട്ടായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള സംവിധാനമോ ഇല്ലായിരുന്നു. അക്കാലത്ത് ആധുനിക മാനേജ്മെന്റ് ഭരണ നടപടികളെക്കുറിച്ച് ആർക്കും യാതൊരു പരിശീലനവും നൽകിയിരുന്നില്ല. തന്മൂലം സ്ഥാപന മേധാവികളുടെ കാലാകാലങ്ങളിലുള്ള സ്ഥലം മാറ്റങ്ങൾ അവയുടെ ഭരണ തുടർച്ചയെ സാരമായി ബാധിച്ചു. സ്ഥാപനങ്ങളുടെ ഭരണത്തിൽ അതിരൂപത ഒരുവിധത്തിലും ഇടപെട്ടിരുന്നില്ല. അതിനാൽ ഓരോ സ്ഥാപന മേധാവിയും അവരുടെ യുക്തിക്കനുസരിച്ചാണ് സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടുപോയിരുന്നത്. ആ നില മാറ്റി എല്ലാ സ്ഥാപനങ്ങളും രൂപതയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് ഒരു പൊതുഭരണ സംവിധാനം നടപ്പാക്കുവാൻ കഴിഞ്ഞതാണ് സഭാ സ്ഥാപനങ്ങളുടെ വളർച്ചയ്ക്ക് നിദാനമായത്.
അതിരൂപതാ സ്ഥാപനങ്ങളിൽ സാമ്പത്തിക അച്ചടക്കം ഉറപ്പാക്കുകയും ഒഴിവാക്കാവുന്ന ചെലവുകൾ നിയന്ത്രിക്കുകയും അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങളും ചട്ടങ്ങളും നിയമങ്ങളും ഉണ്ടാക്കുകയുമായിരുന്നു അടുത്ത ലക്ഷ്യം. ഈ ലക്ഷ്യപ്രാപ്തിക്കായി അഭിവന്ദ്യരായ ചക്കിയത്ത് പിതാവും എടയന്ത്രത്ത് പിതാവും വളരെയധികം അദ്ദേഹത്തെ സഹായിച്ചു. 3 മാസത്തിലൊരിക്കൽ ഓരോ സ്ഥാപനത്തിന്റെയും ബോർഡ് മീറ്റിംഗുകൾ പ്രത്യേകം പ്രത്യേകം വിളിച്ചുകൂട്ടി ഓരോ സ്ഥാപനത്തിന്റെയും നടപ്പ് വർഷത്തെ അതാത് ത്രൈമാസിക വരവ് ചെലവ് കണക്കുകൾ മുൻവർഷത്തെ അതേ ത്രൈമാസിക വരവ് ചെലവ് കണക്കുകളുമായി താരതമ്യം ചെയ്ത് കാതലായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ അതിന്റെ കാരണങ്ങൾ കണ്ടുപിടിച്ച് വേണ്ട തിരുത്തലുകൾ വരുത്തുകയും ഓരോ സ്ഥാപനത്തിനും ആവശ്യമായ ഹ്രസ്വ ദീർഘകാല വികസന പദ്ധതികൾ അവരുമായി ചർച്ച ചെയ്ത് ആസൂത്രണം ചെയ്യുകയും അവ നടപ്പാക്കുവാനുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ആ പദ്ധതികളുടെ പ്രവർത്തന പുരോഗതി ഓരോ ത്രൈമാസിക ബോർഡ് മീറ്റിംഗുകളിൽ വിലയിരുത്തുകയും വേണ്ട തിരുത്തലുകളും നിർദ്ദേശങ്ങളും നൽകുകയായിരുന്നു പ്രധാന പ്രവർത്തനം. സ്ഥാപനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾക്ക് പണം അത്യന്താപേക്ഷിതമായിരുന്നു. എന്നാൽ അതിരൂപതയിൽ നിന്നും ഒരു രൂപ പോലും സ്ഥാപനങ്ങൾക്ക് നൽകാൻ പറ്റിയ അവസ്ഥയായിരുന്നില്ല. പല സ്ഥാപനങ്ങളുടെയും ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പണം പോലും ഇല്ലാതിരുന്ന കാലമായിരുന്നു അത്. ചില സ്ഥാപനങ്ങൾ നഷ്ടത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. പണത്തിന്റെ ദൗർലഭ്യം മൂലം സ്ഥാപനങ്ങളുടെ വികസനത്തെപ്പറ്റി ചിന്തിക്കുവാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. സ്ഥാപനങ്ങളുടെ സത്വരമായ നടത്തിപ്പിനും വികസന പദ്ധതികൾക്കും പണം അത്യാവശ്യമാണെന്നും അതിനുവേണ്ടി ഓരോ സ്ഥാപനത്തിന്റെയും വരവ് ചെലവുകൾ വിലയിരുത്തി തിരിച്ചടയ്ക്കുവാനുള്ള കഴിവ് ഉറപ്പുവരുത്തി ബാങ്കിൽ നിന്നും കടമെടുത്താലേ അവയുടെ വികസനം സാധ്യമാകൂ എന്നും അല്ലെങ്കിൽ ഒരുപക്ഷെ അവയുടെ നിലവിലുള്ള പ്രവർത്തനങ്ങൾ തന്നെ നിലച്ചു പോകുമെന്നുമുള്ള അദ്ദേഹത്തിന്റെ സുചിന്തിതമായ ഉപദേശം അഭിവന്ദ്യ ചക്യത്ത് bishop അംഗീകരിച്ചതോടുകൂടിയാണ് സ്ഥാപനങ്ങളുടെ വളർച്ചയ്ക്ക് ആരംഭം കുറിച്ചത്. അതിന്റെ ഫലമായാണ് അതിരൂപതയിൽ നിന്നും ഒരു രൂപ പോലും മുതൽ മുടക്ക് കൂടാതെ ബാങ്കിൽ നിന്നും കടമെടുത്ത് പുതിയ കെട്ടിടങ്ങൾ പണിതും ആധുനിക സാധന സാമഗ്രികൾ വാങ്ങിയതും പുതിയ സ്ഥലങ്ങൾ വാങ്ങിയും അതിരൂപതാ സ്ഥാപനങ്ങളുടെ സമഗ്രമായ വികസനം സാധ്യമായതും പുതുതായി പല സ്ഥാപനങ്ങളും തുടങ്ങാൻ കഴിഞ്ഞതും. എറണാകുളത്തെ ലിസി ആശുപത്രിയും ലിസി ക്യാൻസർ സെന്ററും അങ്കമാലിയിലെ ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയും hi tech multi super speciality ആശുപത്രികളാക്കി മാറ്റാൻ കഴിഞ്ഞു. തൃക്കാക്കരയിൽ Bharat Mata School of Management, Bharat Mata Self Finance കോളേജും ആരംഭിച്ചു. ചേർത്തലയിൽ നൈപുണ്യ കോളേജ്, ആലുവയിലെ ഭാരത് മാതാ കോളേജ്, ആലുവയിൽ തന്നെ ഭാരത് മാതാ ലോ കോളേജ്, തൃക്കാക്കരയിലെ നൈപുണ്യ പബ്ലിക് സ്കൂൾ, ആലുവയിലെ വിയാനി ആർക്കേഡ്, കറുകുറ്റിയിലെ മാർ ലൂയിസ് ബുക്ക് ഡെപ്പോ, കളമശ്ശേരിയിലെ social furniture, social health club, social security service, പൊങ്ങത്തെ നൈപുണ്യ ഹൗസ് കീപ്പിംഗ് സർവീസും എന്നിവയും ആരംഭിച്ചത് ഈ കാലയളവിലാണ്. കൂടാതെ കൊരട്ടിയിലെ നൈപുണ്യ കോളേജിനും കളമശ്ശേരി സോഷ്യൽ ഹോസ്റ്റലിനും മറ്റു പല സ്ഥാപനങ്ങൾക്കും പുതിയ കെട്ടിടങ്ങൾ പണി കഴിപ്പിച്ചതും കളമശ്ശേരി സോഷ്യൽ ഫർണിച്ചറിനു വേണ്ടി കൊരട്ടിയിൽ സ്ഥലം വാങ്ങിയതും കാക്കനാട് IT പാർക്കിനടുത്ത് ലിസി ആശുപത്രിയുടെ അനക്സ് പണിയുന്നതിനു വേണ്ടി 5 ഏക്കർ ഭൂമി വാങ്ങിയതും ഫെഡറൽ ബാങ്കിൽ നിന്ന് കുറഞ്ഞ പലിശയ്ക്ക് കടമെടുത്തിട്ടായിരുന്നു. പല പള്ളികളും വൈദിക മന്ദിരങ്ങളും പാരിഷ് ഹാളുകളും ബാങ്ക് ലോൺ മുഖേന പണി കഴിപ്പിച്ചു. എല്ലാ കടവും വീട്ടി പള്ളികളും അതിരൂപത സ്ഥാപനങ്ങളും സുഗമമായി പ്രവർത്തിക്കുന്നു.
കടങ്ങളെല്ലാം കൃത്യമായി അടച്ചു തീർത്ത് അതിരൂപതാ സ്ഥാപനങ്ങളുടെ ആസ്തി 750 കോടിയിലധികം ഈ കാലയളവിൽ വർദ്ധിച്ചു. എന്ന് മാത്രമല്ല, നഷ്ടത്തിൽ പ്രവർത്തിച്ചിരുന്ന എല്ലാ സ്ഥാപനങ്ങളും തന്നെ വൻ ലാഭത്തിലാക്കാൻ ഈ 11 വർഷ കാലയളവിൽ സാധ്യമാക്കുവാൻ ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. എറണാകുളത്തെ PVS hospital വാങ്ങി ലിസി മെഡിസിറ്റി ആരംഭിക്കുവാൻ കഴിഞ്ഞത് ലോൺ എടുത്താൽ മാത്രമേ പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങാനും നിലവിലുള്ള സ്ഥാപനങ്ങൾ പുരോഗതി പ്രാപിക്കുവാനും സാധിക്കുകയുള്ളൂ എന്ന തീരുമാനത്തിന്റെ ഫലമാണ്. സ്ഥാപനങ്ങളുടെ വളർച്ച മൂലവും പുതിയ സ്ഥാപനങ്ങൾ വഴിയായും ആയിരക്കണക്കിന് പേർക്ക് ജോലി ലഭിക്കുവാനും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി ഭാസുരമാക്കുവാനും ശ്രീ ആന്റോ ജോണിനെ കരുവാക്കിയതിന് ദൈവത്തോട് നന്ദി പറയുന്നു.